ഹലോ, എന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഞാൻ എത്രത്തോളം എക്സൈറ്റഡ് ആയിരിക്കുമോ അത്രത്തോളം തന്നെ എക്സൈറ്റഡ് ആയിരുന്നു എന്റെ കൂട്ടുകാരന്റെ കുഞ്ഞിന്റെ മാമോദിസയ്ക്ക് വേണ്ടിയിട്ട്. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ക്രിസ്റ്റിയാണ്. ക്രിസ്റ്റിനെ പോലെ തന്നെയാണ് കേട്ടോ ലൂക്കാച്ചനും. ലൂക്കസ് ജോർജ് ക്രിസ്റ്റി എന്നാണ് കുഞ്ഞിന്റെ പേര്. കുഞ്ഞിന്റെ മാമോദീസ ഫംഗ്ഷൻ ഹോസ്റ്റ് ചെയ്യാനായിട്ട് ക്രിസ്റ്റി എന്നെ നേരത്തെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് ക്ലിപ്പിംഗ്സ് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കറിങ് ഞാൻ പണ്ട് മുതലേ ചെയ്യാറുള്ളതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായില്ല. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
എല്ലാവരും വളരെ ഹാപ്പിയാണെന്ന് എല്ലാവരുടെയും ഫേസ് കണ്ടാലേ അറിയാം. ദേവാലയത്തിലെ അനുഗ്രഹീതമായ ചടങ്ങുകൾക്ക് ശേഷം നമ്മുടെ ലൂക്കാസും അപ്പയും അമ്മയെല്ലാം അവിടെ വെയിറ്റിംഗിലാണ്. അപ്പൊ നമുക്ക് അവരെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്താലോ? Let's put our hands together and welcome our little star of the day, Lucas George Christy, along with his proud parents Christy and Savia. ദൈവത്തിന്റെ മക്കളാകുന്ന ഒരു കൂദാശയാണല്ലേ? അപ്പൊ ഒബ്വിയസ്ലി നമ്മുടെ ലൂക്കാസിന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും അവന്റെ ആ ഒരു ചൈതന്യം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഈ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ ഒക്കെ എടുക്കാനായിട്ട് എല്ലാവർക്കും സ്റ്റേജിലേക്ക് കടന്നു വരാവുന്നതാണ്. ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആണ്.
ഫുഡ് കൗണ്ടേഴ്സ് ഓപ്പൺ ആയ സ്ഥിതിക്ക് നമുക്ക് ഫുഡ് കഴിക്കാം. നല്ല ദം ബിരിയാണി ആയിരുന്നു കേട്ടോ. അതൊക്കെ വയറ് നിറച്ച് കഴിച്ച് പിന്നെ കുഞ്ഞിന്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാനും എടുത്തു കേട്ടോ. അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകാൻ നേരം നല്ല വെയിലായതുകൊണ്ട് ഞാൻ നല്ല തണുത്തൊരു ജീരക സോഡയൊക്കെ കുടിച്ചു. അങ്ങനെ ആശ്വാസമായി. നമുക്കൊരു കുഞ്ഞു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നന്നായിട്ട് തീർക്കാൻ പറ്റിയതിന്റെ ഒരു സാറ്റിസ്ഫാക്ഷനും എന്റെ ഫേസിലുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ക്ഷീണമുണ്ട്. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നപ്പോൾ നല്ല ക്ഷീണിച്ചു, നല്ല വെയിലായതുകൊണ്ട്. അപ്പോൾ വന്ന പാടെ സാരിയിൽ തന്നെ കയറി കിടന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇപ്പോഴാണ് കേട്ടോ അതേ സാരി ഫുൾ ലുക്ക് ഞാൻ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു സാരി എടുത്തൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തിട്ട് അതിന്റെ ഫുൾ ലുക്ക് കാണിച്ചില്ലെന്ന് കുറേ പരാതി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ഒരു പരാതി ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. കാര്യം മുഖമൊക്കെ ക്ഷീണിച്ചാണ് ഇരിക്കണമെങ്കിലും ഞാൻ ഓർത്തു കുഴപ്പമില്ലെന്ന്. ഇപ്രാവശ്യം സാരി ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഡ്രേപ്പ് ചെയ്ത് പോയത്. അതിന്റേതായ പോരായ്മകൾ ഉണ്ടാവും, എന്നാലും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ.